സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സെൻറ്റൻസുകളാണ്, നമുക്ക് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് വേർഡ്സുകളും കുറച്ച് സെൻറ്റൻസുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കത് ഫ്ലുവൻസിക്ക് നല്ല ഹെൽപ്ഫുള്ളാവുന്ന കുറേ സെൻറ്റൻസും കുറച്ച് വേർഡ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Have you got any plan? നിനക്ക് എന്തെങ്കിലും പ്ലാനുണ്ടോ? Have you got any plan? നിനക്ക് എന്തെങ്കിലും പ്ലാനുണ്ടോ? Have you got any plan? നിനക്ക് എന്തെങ്കിലും പ്ലാനുണ്ടോ? It was much better than I expected. ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ മികച്ചതായിരുന്നു അത്. It was much better than I expected. ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ മികച്ചതായിരുന്നു അത്. It was much better than I expected. ഞാൻ പ്രതീക്ഷിച്ചതിലും ഏറ്റവും മികച്ചതായിരുന്നു അത്. It was much better than I expected. ഞാൻ പ്രതീക്ഷിച്ചതിലും മികച്ചതായിരുന്നു അത്. Are you being helped? നിങ്ങൾ സഹായിക്കുകയായിരുന്നോ? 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 I really going now. ഞാനിപ്പോൾ ശരിക്കും പോകുന്നു. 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 I fail to understand. ഞാൻ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. I fail to understand. ഞാൻ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. I fail to understand. ഞാൻ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇനി ഇൻ my opinion, എൻ്റെ അഭിപ്രായത്തിൽ. എൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ പറയാ? ഇൻ my opinion, എൻ്റെ അഭിപ്രായത്തിൽ. ഇൻ my opinion, എൻ്റെ അഭിപ്രായത്തിൽ. In my opinion, എൻ്റെ അഭിപ്രായത്തിൽ. I strongly support. ഞാൻ ശക്തമായി പിന്തുണയ്ക്കുന്നു. I strongly support. ഞാൻ ശക്തമായി പിന്തുണയ്ക്കുന്നു. I strongly support. ഞാൻ ശക്തമായി പിന്തുണ.
Don't neglect. അവഗണിക്കരുത്. അവഗണിക്കരുത് എന്നുള്ളതിന് എങ്ങനെ പറയാ? Don't neglect. അവഗണിക്കരുത്. അവഗണിക്കരുത് എന്നുള്ളതിന് എന്താ പറയുക? Don't neglect. അവഗണിക്കരുത്. I disagree. ഞാൻ വിസമ്മതിക്കുന്നു. I disagree. ഞാൻ വിസമ്മതിക്കുന്നു. അപ്പം ഞാൻ സമ്മതിക്കുന്നു എന്നെങ്ങനെ പറയാ? I agree. ഞാൻ സമ്മതിക്കുന്നു. സമ്മതിക്കില്ല എന്നെങ്ങനെ പറയാ? എനിക്ക് സമ്മതമല്ല എന്ന്. I disagree. അപ്പോൾ ഞാൻ സമ്മതിക്കുന്നു എന്നെങ്ങനെ പറയാ? I agree. ഞാൻ സമ്മതിക്കുന്നു. ചോദിച്ചോട്ടെ എന്നെങ്ങനെ പറയാ? May I ask. ഞാൻ ചോദിച്ചോട്ടെ. May I ask. ഞാൻ ചോദിച്ചോട്ടെ. ഞാൻ ചോദിച്ചോട്ടെ എന്നെങ്ങനെ പറയാ? May I ask. ഞാൻ ചോദിച്ചോട്ടെ. ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ കരുതുന്നില്ല എന്നെങ്ങനെ പറയാ? I don't think. ഞാൻ ചിന്തിക്കുന്നില്ല. I don't think. ഞാൻ ചിന്തിക്കുന്നില്ല. I don't think. ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ കരുതുന്നില്ല എന്നും അങ്ങനെ പറയാം കേട്ടോ. I don't think. We should. ഞങ്ങൾ ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. I think we should. ഞങ്ങൾ ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. I think we should. ഞങ്ങൾ ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. I think we should. ഞങ്ങൾ ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. ശേഷം എന്നുള്ളതിന് ആഫ്റ്റർ that. അതിന് ശേഷം. ആഫ്റ്റർ that, അതിന് ശേഷം. അതിന് ശേഷം നമ്മൾ പറയില്ലേ, അതിനെന്താ പറയുക? After that. After that, അതിന് ശേഷം. That's good idea. അതൊരു നല്ല കാര്യമാണല്ലോ. That's good idea. അതൊരു നല്ല കാര്യമാണല്ലോ. That's good idea. അതൊരു നല്ല കാര്യമാണല്ലോ. Are you going the wrong way? നിങ്ങൾ തെറ്റായ വഴിയിലൂടെയാണോ പോകുന്നത്? Are you going the wrong way? നിങ്ങൾ തെറ്റായ വഴിയിലൂടെയാണോ പോകുന്നത്? Are you going the wrong way? നിങ്ങൾ തെറ്റായ വഴിയിലൂടെയാണോ പോകുന്നത്? Which way should I be going then? പിന്നെ ഞാൻ ഏതു വഴിക്കാണ് പോകേണ്ടത്? Which way should I be going then? പിന്നെ ഞാൻ ഏതു വഴിക്കാണ് പോകേണ്ടത്? അങ്ങനെ ചോദിക്കാറില്ലേ നമ്മൾ? പിന്നെ ഞാൻ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് ചോദിക്കൂലേ? Which way should I be going then? പിന്നെ ഞാൻ ഏതു വഴിക്കാണ് പോകേണ്ടത്? അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വേർഡ്സുകളൊക്കെ നിങ്ങൾക്ക് സംഭാഷണത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക.
അപ്പോൾ ബബായ്.